Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. മാണിക്യത്തിന്റെ നിറം ഏത്? ചുവപ്പ്, മഞ്ഞ, പച്ച, നീല. ഉത്തരം ചുവപ്പ്. നെഞ്ചെരിച്ചിലിന് കാരണമാകുന്നത്? തേങ്ങ, ഈന്തപ്പഴം, ജീരകം, അരിപ്പൊടി. ഉത്തരം തേങ്ങ. ശരീരത്തിലെ അണുബാധ അകറ്റാൻ സഹായിക്കുന്ന ഇല ഏത്? തുളസിയില, വേപ്പില, പനിക്കൂർക്കയില, പേരയില. ഉത്തരം വേപ്പില. നെല്ലിക്കയിൽ കൂടുതലായും അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ശരീരത്തിൽ അലർജിക്ക് കാരണമാകുന്ന ഭക്ഷണ വസ്തു എന്ത്? മുട്ട, മീൻ, ബദാം, ഉണക്കമീൻ. ഉത്തരം ഉണക്കമീൻ. വൃക്കകളിലെയും കരളിലെയും വിഷാംശങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഇളനീർ, കട്ടൻ ചായ, മുന്തിരിവെള്ളം, ജീരകവെള്ളം. ഉത്തരം ജീരകവെള്ളം. ഏറ്റവും കൂടുതൽ രോഗങ്ങൾ പരത്തുന്ന ജീവി ഏത്? കൊതുക്, ഈച്ച, കൂറ, പല്ലി. ഉത്തരം ഈച്ച. 10 കാലുകൾ ഉള്ള ജീവി ഏത്? ഒച്ച്, ചെമ്മീൻ, തവള, അരണ. ഉത്തരം ചെമ്മീൻ. ഏറ്റവും കൂടുതൽ മനുഷ്യരുടെ മരണത്തിന് കാരണമായ ജീവി ഏത്? പല്ലി, പാമ്പ്, തേനീച്ച, കൊതുക്. ഉത്തരം കൊതുക്. കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ തോൽപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ആര്? വേലുത്തമ്പി ദളവ, പഴശ്ശിരാജ, ബാലരാമവർമ്മ, മാർത്താണ്ഡവർമ്മ. ഉത്തരം മാർത്താണ്ഡവർമ്മ. കളരിപ്പയറ്റിലെ അവസാനത്തെ അടവിന്റെ പേരെന്ത്? അങ്കത്താരി, പുഴിക്കക്കടകൻ, വെറുംകൈ, കോൽത്തരി അങ്കം.
ഉത്തരം പുഴിക്കക്കടകൻ. ഏറ്റവും പുരാതനമായി കൃഷി ചെയ്യപ്പെട്ടിരുന്ന ഒരു പഴം ഏത്? ഓറഞ്ച്, മാമ്പഴം, പൈനാപ്പിൾ, ആപ്പിൾ. ഉത്തരം ഓറഞ്ച്. പാലക്കാട് ജില്ലയിലെ കാഞ്ചിക്കോട് നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ സ്രോതസ് ഏത്? ജലം, താപം, കാറ്റ്, പ്രകാശം. ഉത്തരം കാറ്റ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കുങ്കുമപ്പൂ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏത്? തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കാശ്മീർ, ഉത്തർപ്രദേശ്. ഉത്തരം കാശ്മീർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഗിരിവർഗക്കാർ ഉള്ള ജില്ല ഏത്? മലപ്പുറം, ഇടുക്കി, പത്തനംതിട്ട, വയനാട്. ഉത്തരം വയനാട്. പ്രത്യേക ആകൃതിയില്ലാത്ത ഒരു ജീവി ഏത്? അമീബ, നീരാളി, ജെല്ലി ഫിഷ്, കണവ. ഉത്തരം അമീബ. മിർമിക്കോളജി ഏത് ജീവിയെക്കുറിച്ചുള്ള പഠനമാണ്? മൂങ്ങ, ചിതൽ, അരണ, ഉറുമ്പ്. ഉത്തരം ഉറുമ്പ്. മുഗൾ സാമ്രാജ്യത്തിന്റെ യഥാർത്ഥ സ്ഥാപകൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ജഹാംഗീർ, അക്ബർ, ഷാജഹാൻ, ജലാലുദ്ദീൻ. ഉത്തരം അക്ബർ. ജുറാസിക് കാലം മുതലേ ഭൂമിയിൽ ഉണ്ടായിരുന്ന ജീവി ഏത്? പാറ്റ, വവ്വാൽ, മൂട്ട, പുഴു. ഉത്തരം പാറ്റ. മണ്ണിരയുടെ രക്തത്തിന്റെ നിറം ഏത്? മഞ്ഞ, വെള്ള, ഓറഞ്ച്, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. ബുദ്ധന് ദിവ്യജ്ഞാനം ലഭിച്ച ബോധഗയ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമേത്? ബീഹാർ, പഞ്ചാബ്, ഹരിയാന, ജയ്പൂർ. ഉത്തരം ബീഹാർ. ശരീരത്തിൽ 90 ശതമാനത്തിലധികം ജലമുള്ള ജീവി ഏത്? നീരാളി, ജെല്ലിഫിഷ്, മണ്ണിര, മീൻ.
ഉത്തരം ജെല്ലി ഫിഷ്. ഏതിൽ നിന്നാണ് ഗം അറേബ്യ ലഭിക്കുന്നത്? മുതിര, ജീരകം, ഗ്രാമ്പു, അക്കേഷ്യ. ഉത്തരം അക്കേഷ്യ. പ്രാചീന കാലത്ത് മാർത്ത എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമേത്? സുൽത്താൻ ബത്തേരി, എടക്കര, കരുനാഗപ്പള്ളി, കോഴിക്കോട്. ഉത്തരം കരുനാഗപ്പള്ളി. സ്ത്രീകളിൽ അയണിന്റെ കുറവ് മൂലം വരുന്ന രോഗം ഏത്? ഗർഭപാത്രത്തിലെ മുഴ, തളർച്ച, രക്തസ്രാവം, വെള്ളപ്പോക്ക്. ഉത്തരം രക്തസ്രാവം. വന്ധ്യത തടയാൻ സഹായിക്കുന്ന പഴമേത്? വാഴപ്പഴം, ഡ്രാഗൺ ഫ്രൂട്ട്, റംബുട്ടാൻ, പൈനാപ്പിൾ. ഉത്തരം റംബുട്ടാൻ. അകാലനര തടയുന്ന ഭക്ഷണമേത്? പാൽ, റാഗി, ചീര, ചോറ്. ഉത്തരം ചീര. ആർത്തവ സമയത്ത് വേദന കുറയ്ക്കാൻ സഹായിക്കുന്ന പഴമേത്? ചക്ക, പൈനാപ്പിൾ, റംബുട്ടാൻ, കിവി. ഉത്തരം പൈനാപ്പിൾ. ഹൃദയാരോഗ്യത്തിന് ഏറ്റവും മികച്ച പച്ചക്കറി ഏത്? തക്കാളി, വെണ്ടയ്ക്ക, ചേന, മുരിങ്ങക്കായ. ഉത്തരം തക്കാളി. ഊർജം കൂടാൻ രാവിലെ വെറും വയറ്റിൽ കഴിക്കേണ്ടത്? ഉലുവ വെള്ളം, കട്ടൻ ചായ, കറ്റാർവാഴ ജ്യൂസ്, ചിയാ സീഡ്. ഉത്തരം കറ്റാർവാഴ ജ്യൂസ്. തലമുടിയുടെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്ന എണ്ണ ഏത്? ഒലിവെണ്ണ, വെളിച്ചെണ്ണ, കടുകെണ്ണ, എള്ളെണ്ണ. ഉത്തരം എള്ളെണ്ണ. തലമുടി വളരാൻ കഴിക്കേണ്ട ഭക്ഷണം എന്ത്? മുട്ട, ചപ്പാത്തി, കഞ്ഞി, പാൽ. ഉത്തരം മുട്ട. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്ന സുഗന്ധവ്യഞ്ജനമേത്? കുരുമുളക്, ഏലക്ക, ഗ്രാമ്പു, മഞ്ഞൾ.
ഉത്തരം മഞ്ഞൾ. മുല്ലപ്പെരിയാർ കേരളത്തിലെ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി, മലപ്പുറം, പത്തനംതിട്ട, പാലക്കാട്. ഉത്തരം ഇടുക്കി. താഴെ പറയുന്നവയിൽ കേരളത്തിലെ ശുദ്ധജല തടാകമല്ലാത്തത് ഏത്? വെള്ളയാണി, ശാസ്താംകോട്ട, പൂക്കോട്, വേമ്പനാട്. ഉത്തരം വേമ്പനാട്. കേരളത്തിലെ അൽ ഇസ്ലാം എന്ന അറബി മലയാള പത്രത്തിന്റെ സ്ഥാപകൻ ആരായിരുന്നു? അബ്ദുൾ റഹ്മാൻ, വക്കം മൗലവി, സീതി സാഹിബ്, കുഞ്ഞുമുഹമ്മദ്. ഉത്തരം വക്കം മൗലവി. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin D, vitamin K. ഉത്തരം വിറ്റാമിൻ കെ. കൊസോവ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഹാഷിം താസി, ഈസ മുസ്തഫ, ബുജാർ ബുഗോഷി, ഇബ്രാഹിം റുഗോവ. ഉത്തരം ഇബ്രാഹിം റുഗോവ. ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആര്? Neil Armstrong, Rakesh Sharma, Mike Adams, Yuri Gagarin. ഉത്തരം യൂറി ഗഗാറിൻ. ദഹനക്കേട് അകറ്റാൻ ഏറ്റവും ഫലപ്രദമായത്? കറുവപ്പട്ട, ഉണക്കമുന്തിരി, എള്ള്, ഏന്തപ്പഴം. ഉത്തരം കറുവപ്പട്ട. ജനനം മുതൽ മരണം വരെ കഷ്ടതകളും കണ്ണീരും തീരാത്ത നക്ഷത്രക്കാർ ഏത്? ഭരണി, മകം, കാർത്തിക, രോഹിണി. ഉത്തരം ഭരണി. നിങ്ങൾക്കായുള്ള ചോദ്യം: ഭൗമാന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമേത്? Nitrogen, oxygen, hydrogen, carbon dioxide. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.